ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചിന്ത 2 ദിനവൃത്താന്തം 32-ാം അധ്യായം 7-8 വാക്യം. ഉറപ്പും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അശ്ശൂർരാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്. നിങ്ങൾ ഭ്രമിക്കരുത്, അവനോട് കൂടെയുള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. അവനോടുകൂടെ മാംസഭുജമേയുള്ളൂ, നമ്മോടുകൂടെയോ നമ്മെ സഹായിക്കുവാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവ ഉണ്ട് എന്ന് പറഞ്ഞു. ജനം യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ വാക്കുകളിൽ ആശ്രയിച്ചു. ഹിസ്കിയ രാജാവിന് എതിരെ യുദ്ധത്തിന് വരുന്ന അശൂർ രാജാവായ സെൻഹരീബ്, അത് രണ്ട് രാജാക്കന്മാർ പുസ്തകം 18-ാം അധ്യായത്തിലാണ് അത് വിശദീകരിച്ചു കാണുവാനിടയായിത്തീർന്നത്. ഹിസ്കിയാവ് ആലയത്തിലെ പൊന്നും വെള്ളിയുമൊക്കെ എടുത്ത് അശൂർ രാജാവിന് കൊടുത്ത് ആ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണമെന്ന് പറയുന്നു. പക്ഷേ അതവൻ കേൾക്കുന്നില്ല. ഹിസ്കിയാവിനെതിരെ അശൂർ രാജാവ് യുദ്ധത്തിന് വരിക. യുദ്ധത്തിന് വരുമ്പോൾ ആ 2 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൽ അവൻ പറയുന്ന കുറേ വാക്കുകളുണ്ട്. അശൂർ രാജാവ് പറയുകയാണ്, ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത്, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ഹിസ്കിയാവിന് കഴിയുകയില്ല. മാത്രമല്ല, എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ പോലും വിടുവിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം യുദ്ധം ചെയ്ത ജയിച്ച ഓരോ സ്ഥലത്തിൻ്റെയും പേരുകൾ പറയുന്നുണ്ട്. ശമരിയെ ഞാൻ യുദ്ധം ചെയ്ത് കീഴടക്കി, ഹമാത്തിലെയും അർപ്പദാലിലെയും ദേവന്മാർ എവിടെ? ഇങ്ങനെ താൻ വെല്ലുവിളിക്കുകയാണ്. ഒരാളെ പോലും എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ഒരു ദൈവങ്ങൾക്കും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഉയർത്തുന്ന വെല്ലുവിളികളാണ് ഇവിടെ കാണുവാനിടയായിത്തീർന്നത്. ദൈവമക്കളെ, പിശാച് എപ്പോഴും വാക്കുകൾ ഉപയോഗിച്ച് നമ്മളെ കീഴടക്കുവാനായി ശ്രമിക്കും. അത് 1 പത്രോസ് 5:8 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അപ്പോൾ പിശാചിൻ്റെ എക്കാലത്തെ ലക്ഷ്യം ഭയപ്പെടുത്തുക എന്നുള്ളത്. ഏലാ താഴ്വരയിൽ ഗോലിയാത്തും ഉപയോഗിച്ച ഇതേ ആയുധമാണ്. അവർ ഇസ്രായേലിനെ വെല്ലുവിളിക്കുക. ആ വെല്ലുവിളിയിൽ ഇസ്രായേൽ ഭ്രമിച്ചു. ഒരാൾ പോലും അവൻ്റെ അടുക്കിലേക്ക് ചെല്ലാതെ വണ്ണം ഇസ്രായേൽ ഭ്രമിച്ച് ഭയപ്പെട്ടിരിക്കുക. അപ്പോൾ പിശാചിൻ്റെ ഒരു തന്ത്രം ഭയപ്പെടുത്തുക. അതിനുവേണ്ടി അവൻ വാക്കുകൾ ഉപയോഗിക്കും. Praise Lord. അവൻ ചെയ്ത ഇന്നലകളിലെ പ്രവർത്തികൾ അവൻ ഉയർത്തി കാണിക്കും. Praise Lord. സാഹചര്യങ്ങളും വാക്കുകളുമൊക്കെ കൊണ്ടുചെന്ന് നമ്മൾ ജയിക്കത്തില്ല എന്ന് വരുത്തുമാറ് ചില കാര്യങ്ങൾ ചെയ്യും. ഇവിടെ ഹിസ്കിയാവിനോട് ബന്ധപ്പെട്ടും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഗോലിയാത്തിനോട് ബന്ധപ്പെട്ട് നോക്കിയാലും അത് തന്നെയാണ് കാണുന്നത്. ഇസ്രായേലിൽ അവൻ്റെ ശരീരത്തിനൊത്തവണ്ണം ഒരാളില്ല, അവൻ്റെ വാക്കുകൾക്ക് പിടിച്ചു നിൽക്കുവാൻ ഒരാളില്ല. Praise Lord. അപ്പം സാഹചര്യവും വാക്കുകൾ കൊണ്ടും ഭയപ്പെടുത്തുന്ന തന്ത്രം പിശാച് എക്കാലത്തും ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് ഈ പകൽക്കാലത്തെ ധ്യാന ചിന്തയിൽ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. നോക്കണം, ഇവിടെ ഹിസ്കിയാവിൻ്റെ സാഹചര്യം നോക്കുക. അവനൊരു ചെറിയ രാജ്യം. Praise Lord, hallelujah. എന്നാൽ അശൂര് അനേക രാജ്യങ്ങളെ കീഴടക്കി കീഴടക്കി വരികയാണ്. അവൻ്റെ കയ്യിൽ ഇരുമ്പ് രഥങ്ങളും കുതിരകളും ഒക്കെയുണ്ട്. അവൻ പറയുകയാണ്, നീ കുതിര വേണമെങ്കിൽ നീ മിസ്രയീമിലെ ആശ്രയിക്കണം, നിൻ്റെ കയ്യിൽ സ്വന്തമായ കുതിരയുണ്ടോ? ഇങ്ങനെ ഞങ്ങൾ എത്രയോ പേരെ തോൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ഒരു ദൈവങ്ങളും ഞങ്ങളെ ജയിച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നത് ശമരിയെയും ഞങ്ങൾ തോൽപ്പിച്ചു, ഞങ്ങളെ ആരും ജയിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു മേഖലയിൽ ഹല്ലേലൂയ സ്തോത്രം ഭയപ്പെടുത്തുവാനായിട്ട് സാഹചര്യങ്ങളും ഹല്ലേലൂയ സ്തോത്രം അവർ ജയിച്ചതായ കാര്യങ്ങൾ പറഞ്ഞ് ജനത്തെ ഭ്രമിപ്പിക്കുമ്പോൾ സ്തോത്രം ഹിസ്കിയാവ് ഇവിടെ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ധ്യാനചിന്തയിലെടുത്ത ഭാഗം അവിടെയാണല്ലോ. സ്തോത്രം. ഹിസ്കിയാവ് പറയുകയാണ്, ഉറപ്പും ധൈര്യമുള്ളവരായിരിപ്പിൻ, അശ്ശൂർരാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്, നിങ്ങൾ ഭ്രമിക്കരുത്. Praise the Lord. അപ്പോൾ ഹിസ്കിയാവ് പറയുകയാണ്, സ്തോത്രം, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭ്രമിക്കരുത്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്, അവനോട് കൂടെ ഉള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടിയുണ്ട്. നമ്മുടെ കൂടെ സൈന്യമില്ലായിരിക്കാം, നമ്മുടെ കൂടെ അവർ പറയുന്നത് പോലെയുള്ള സ്തോത്രം ആയുധശേഷിയോ അല്ലെങ്കിൽ സ്തോത്രം അന്നുമില്ലായിരിക്കാം. പക്ഷെ അവരോട് കൂടെയുള്ളവനേക്കാൾ വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട് എന്ന് ഇവിടെ പറവാനിടയായി തീരുന്നു. സ്തോത്രം. രണ്ടാമതായിട്ട് പറയുന്നത് ഹിസ്കിയാവ് പറയുന്നത്, അവരോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോടുകൂടെയോ നമ്മെ സഹായിക്കാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവയുണ്ട്.
Praise Lord. അവർക്ക് മാംസഭുജമേ ഉള്ളൂ. Praise Lord, hallelujah. പക്ഷേ നമ്മോടുകൂടെ മാംസഭുജമല്ല, യഹോവയായ ദൈവം നമ്മോടുകൂടെയുണ്ട് എന്നാണ് ഇവിടെ ഹിസ്കിയാവ് പറയുന്നത്. അപ്പോൾ നമ്മെ ഭയപ്പെടുത്തുവാൻ നോക്കുന്ന പിശാചിൻ്റെ തന്ത്രത്തെ ജയിക്കുവാൻ നാം ശ്രമിക്കേണ്ടത്, സ്തോത്രം, അവൻ്റെ ശബ്ദം കേട്ടിട്ടല്ല, അവൻ്റെ വാക്കുകൾ കേട്ടിട്ടല്ല, പകരം ദൈവത്തിങ്കിലേക്ക് നോക്കുവാൻ നമ്മളിടയായി തീരണം. എബ്രായ ലേഖനം 12:2 നമ്മൾ വായിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മെ രക്ഷിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന, സ്തോത്രം, ഹല്ലേലൂയ, പിതാ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന, ഇന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന യേശുവിനെ നോക്കുവാനാ ഇവിടെ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, നമ്മൾ കേൾക്കുന്നത്. സ്തോത്രം, യേശുവിനെ നോക്കുക. കാരണം ഹല്ലേലൂയ, നമ്മൾ പിശാചിൻ്റെ വാക്കുകളെ കേട്ട് അവൻ്റെ ശബ്ദങ്ങളെ കേട്ടുകൊണ്ടിരുന്നാൽ നമ്മൾ ഭയപ്പെട്ടു പോകും. പകരം യേശുവിനെ നോക്കുക. ഹിസ്കിയാവ് ഈ വാക്കുകൾ പറയുക മാത്രമല്ല, 2 ദിനവൃത്താന്തം 20 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, സ്തോത്രം, ഹിസ്കിയാവ് ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച അന്ന് രാത്രിയിൽ യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ 1,85,000 പേരെ കൊന്നു. അശൂർ രാജാവിൻ്റെ മക്കൾ, പുത്രന്മാർ അശൂർ രാജാവിനെ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു. അവൻ യെരൂശലേമിൽ വരികയോ ഇവരോട് യുദ്ധം ചെയ്യുകയോ ചെയ്തില്ല. പകരം അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും അവനവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. ദൈവമക്കളെ, സ്തോത്രം. ഹിസ്കിയാവിനെയും ഇസ്രായേലിനെയും കൊല്ലുവാൻ കടന്നു വന്ന അശൂർ രാജാവിൻ്റെ അന്ത്യമാണ് നമ്മൾ കേട്ടത്. ഇവിടെ നാം, സ്തോത്രം, ഈ പ്രഭാത ചിന്തയ്ക്ക് വേണ്ടി എടുക്കുവാൻ ഞാൻ ആഗ്രഹിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചിന്ത ഇപ്രകാരമാണ്. ശത്രു എപ്പോഴും ഉപയോഗിക്കുന്ന വാക്ക്, ഹല്ലേലൂയ, സ്തോത്രം, ഭയപ്പെടുത്തുന്ന സാഹചര്യവും ഭയപ്പെടുത്തുന്ന വാക്കുകളും ഉപയോഗിച്ച് നമ്മളെ തളർത്തിക്കളയുവാൻ ശ്രമിക്കുമ്പോൾ ഒരു ഭക്തൻ ചെയ്യേണ്ടത്, സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിങ്കിലേക്ക് നോക്കുക. Praise Lord. ദൈവിക പ്രവർത്തികളെ വർണ്ണിക്കുക. സ്തോത്രം. ദൈവം ഇന്നലെ ചെയ്ത അത്ഭുതങ്ങളെ പറയുക. Praise Lord, hallelujah, hallelujah, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുമ്പാകെ തന്നെ തന്നെ വിശുദ്ധീകരിക്കുക, പ്രാർത്ഥിക്കുക. ഈ മേഖലയിൽ ഹല്ലേലൂയ ദൈവത്തിങ്കലേക്ക് നോക്കുന്നുവെങ്കിൽ പിശാചിൻ്റെ വാക്കുകളിലെയോ അവൻ്റെ സാഹചര്യങ്ങളെയോ നോക്കുകയല്ല, ദൈവത്തിങ്കിലേക്ക് നോക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത് നമ്മൾ ഭയപ്പെട്ടു പോകുകയല്ല, ശത്രു പരാജയപ്പെടുകയും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഭക്തൻ അവിടെ ഒരു വിജയമുണ്ടാകുകയും ചെയ്യും. സ്തോത്രം. ഹിസ്കിയാ രാജാവ് സ്തോത്രം അശൂരിൻ്റെ ആ സ്തോത്രം സൈന്യത്തെയും അവൻ്റെ പടജനത്തെയും അവൻ്റെ ആ സ്തോത്രം അവൻ്റെ പദ്ധതികളെയും ഒക്കെ ആദ്യം കണ്ട് ഭയപ്പെട്ടു പോയി. ഒരു കോംപ്രമൈസിനൊക്കെ ചെല്ലാൻ ശ്രമിച്ചുവെങ്കിലും ആ അശൂർ രാജാവ് അത് അംഗീകരിക്കാതെ അവൻ വീണ്ടും യുദ്ധത്തിന് വരികയാണ്. ദൈവമക്കളെ, പിശാചിൻ്റെ ലക്ഷ്യം കോംപ്രമൈസ് അല്ല, നമ്മളെ നശിപ്പിക്കണം, തകർക്കണം, കൊന്നുകളയണമെന്ന. ഇന്ന് പകൽക്കാലം അവൻ ഒരിക്കലും കോംപ്രമൈസിൽ അവനെ തോൽപ്പിക്കാനായിട്ട് കഴിയില്ല. പകരം ദൈവത്തിങ്കിലേക്ക് നോക്കി ഹല്ലേലൂയ സ്തോത്രം തന്നെ തന്നെ വിശുദ്ധീകരിച്ച് ഹല്ലേലൂയ പ്രാർത്ഥനയിലും ഹല്ലേലൂയ സ്തോത്ര അപേക്ഷയിലും ദൈവീയ വിടുതലുകളെക്കുറിച്ച് പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം മുന്നേറുന്നുവെങ്കിൽ ഹല്ലേലൂയ പിശാച് തോൽക്കും, അവൻ ഒരിക്കലും ജയിക്കുകയില്ല. അവൻ്റെ പദ്ധതി എന്നുള്ളത് അലറുന്ന സിംഹമാണ്. അവൻ വാക്കുകൾ കൊണ്ട് ഭീതിപ്പെടുത്തുന്ന, അലറിക്കൊണ്ടിരിക്കുന്നു ഓരോ സാഹചര്യത്തിലും. ഇന്ന് പകൽക്കാലവും പലപ്പോഴും അവൻ അലറുന്ന അലർച്ചകൾ കേൾക്കാം. അത് ചിലപ്പോൾ ജോലിയിലാകാം, അത് ചിലപ്പോൾ കുടുംബ ജീവിതത്തിലാകാം, തലമുറ മേഖലയിലാകാം, കല്ല സ്തോത്രം ഹല്ലേലൂയ രോഗങ്ങളിലൂടെയാകാം. എവിടൊക്കെയോ അലർച്ചകൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അവൻ ജയിച്ചിട്ടില്ല. ഇന്ന് പകൽക്കാലം കർത്താവിലേക്ക് നോക്കാം, വിടുവിക്കുന്നവങ്കിലേക്ക് നോക്കാം. ഹല്ലേലൂയ മാംസഭുജമുള്ളവനല്ല നമ്മുടെ കൂടെയുള്ളത്, വീര്യം പ്രവർത്തിക്കുന്ന ഹല്ലേലൂയ നമുക്ക് വേണ്ടി വിടുതൽ തരുന്ന ദൈവത്തിന് മുഖത്തേക്ക് നോക്കി രക്ഷ പ്രാപിക്കാം. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ ദൈവജനത്തെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, നിത്യനായ കർത്താവേ, ഇന്ന് പകൽക്കാലം ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കുന്നു കർത്താവേ. പിശാച് പലപ്പോഴും വാക്കുകളും സാഹചര്യങ്ങൾ കൊണ്ട് കർത്താവേ ഭയപ്പെടുത്തുവാൻ നോക്കുമ്പോൾ, അവൻ അലറുമ്പോൾ കർത്താവേ, അത് ജീവിത സാഹചര്യങ്ങളിൽ ഭയപ്പെട്ടു പോകാനല്ല കർത്താവേ, പകരം സ്വർഗത്തിലെ ദൈവമേ ഹല്ലേലൂയ ജനത്തിന് ധൈര്യം കിട്ടുവാൻ, ജനത്തിന് ബലം കിട്ടുവാൻ അങ്ങയുടെ ധൈര്യവും ബലവും ജനത്തിന് കൊടുത്ത് കർത്താവേ, ശത്രു തോൽക്കുന്നത് ശത്രുവിനിൽ നിന്ന് കർത്താവ് വിടുതൽ പ്രാപിക്കുവാൻ ഈ വചനം ജനത്തിനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനത്തെ അടിയൻ അനുഗ്രഹിക്കുന്നു. അവിടുത്തെ നാമത്തിൻ്റെ അനുഗ്രഹം ജനത്തിന് വരട്ടെ. പിശാചിൻ്റെ അലർച്ചകളിൽ, പിശാചിൻ്റെ വാക്കുകളിൽ ആരും കുടുങ്ങാതെ, ആരും ചതിക്കപ്പെടാതെ കർത്താവെ അവിടുന്ന് അവരെ സംരക്ഷിക്കുകയും വിടുവിക്കുകയും കർത്താവെ ഹല്ലേലൂയ അങ്ങയിലേക്ക് നോക്കി രക്ഷ പ്രാപിക്കുവാൻ ദൈവമിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം, ജനത്തെ അനുഗ്രഹിക്കുന്നുണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.